അങ്ങനെ അര മണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടിയിരിക്കുകയാണ് ഗൈസ്, നൂറ്റി മൂന്ന് രൂപ. ഓർഡർ നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട്. എന്റെ ദൈവമേ, ബെല്ലി ടു ഹാർട്ട്. ആക്ച്വലി നമ്മളിപ്പോ മെഡിക്കൽ കോളേജ് ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് അര മണിക്കൂറായി. അരമണിക്കൂറായിട്ട് ഓർഡർ ഒന്നും അടിയാത്തത് കൊണ്ട് ഞാൻ ഇവിടുന്ന് നല്ല വേറെ അങ്ങോട്ട് മാറി നിന്നാലോ എന്നുള്ള ആലോചനയുമായി നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഓർഡർ അടിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ആദ്യത്തെ ഓർഡർ തന്നെ നൂറ്റി പതിമൂന്ന് രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ സൊമാറ്റോയുടെ ഓർഡർ അടിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയോ? ഇതിന് ഓർഡർ അടിക്കുമ്പോൾ ഒരു മ്യൂസിക് ആണ് കേൾക്കുക. ജും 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 അങ്ങനെ പറഞ്ഞിട്ടൊരു മ്യൂസിക് ആണ് കേൾക്കുക. നേരെ മറിച്ച് സ്വിഗ്ഗി ആണെങ്കിൽ മറ്റേ ട്രന്ന് പറഞ്ഞ് ബെല്ലടിക്കുക ചെയ്യുക. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതിന്റെ മ്യൂസിക് കേൾക്കാൻ നല്ല രസമാണ്. ഓർഡർ കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു- ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് ബെല്ലി ടു ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറന്റിൽ നിന്നാണ്. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഈ റെസ്റ്റോറന്റിന്റെ പേര് പോലും കേൾക്കുന്നത്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം സൊമാറ്റോ ഇറങ്ങിയപ്പോഴും ഇത് കേട്ടിട്ടില്ല. പുതിയ റെസ്റ്റോറന്റ് ആണെന്ന് തോന്നുന്നു. അപ്പൊ we are going to the restaurant. എനിക്ക് തോന്നുന്നു ഇത് ഏതോ വീട്ടിൽ നമ്മൾ ഈ ഫുഡ് സപ്ലൈ ചെയ്യുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. ഒരു പ്രോപ്പർ റെസ്റ്റോറന്റ് അല്ലാന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി കൂടെയൊക്കെ വന്ന് ഫുഡ് എടുക്കുന്നത്. നമ്മളെന്തായാലും റെസ്റ്റോറന്റ് എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ റെസ്റ്റോറന്റ് എന്നാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്.